നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പന്നി ഫാമിനും ക്രഷറിനും 20,000 രൂപ പിഴ ചുമത്തി. ഇലവഞ്ചേരി തട്ടിൽ TJ സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള പന്നി ഫാമിൽ മലിനജലം അശാസ്ത്രീയമായി സംസ്കരിക്കുന്നതായും SM stone ക്രഷറിൽ നടത്തിയ പരിശോധനയിൽ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ പരിസര പ്രദേശങ്ങളിലും പ്ലാസ്റ്റിക് ഉൾപ്പെടെ കൂട്ടിയിട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് പന്നി ഫാമിനും ക്രഷറിനും 10,000 രൂപ വീതമാണ് പിഴ ചുമത്തിയത്. ചെങ്ങളായിലെ ഇലവഞ്ചേരി തട്ടിൽ TJ സെബാസ്റ്റ്യന്റെ ഉടമസ്ഥതയിലുള്ള പന്നി ഫാമിൽ നടത്തിയ പരിശോധനയിൽ ഫാമിൽ നിന്നുള്ള മലിനജലം തുറസായി ചെരുവിൻ പ്രദേശത്തേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. പന്നികളുടെ മലമൂത്ര വിസർജ്യം ഉൾപ്പെടെയുള്ള ദ്രവമാലിന്യങ്ങളാണ് സമീപ പ്രദേശത്തേക്ക് തുറസായി ഒഴുക്കിവിടുന്നത്. സമീപവാസികൾക്കും ഇതുമൂലം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്ന് പരിശോധനയിൽ ബോധ്യപ്പെട്ടു. ടാങ്ക് നിർമ്മിച്ച് മലിനജലം ടാങ്കിലേക്ക് മാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കാൻ സ്ക്വാഡ് പന്നിഫാം ഉടമയ്ക്ക് നിർദ്ദേശം നൽകുകയും ഫാമിന് 10,000 രൂപ പിഴ ചുമത്തുകയും ചെയ്തു. സ്ക്വാഡ് കൂനത്ത് പ്രവർത്തിച്ചു വരുന്ന SM stone ക്രഷറിൽ നടത്തിയ പരിശോധനയിൽ ക്രഷറിലെ ജീവനക്കാർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന്റെ പരിസര പ്രദേശങ്ങളിലും സ്ഥാപനത്തിന്റെ അടുക്കളയുടെ പരിസരങ്ങളിലും നിരവധി മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ടെത്തി. കൂടാതെ ക്രഷറുടെ സ്ഥലത്ത് തന്നെ കുഴിയിൽ ഉടമസ്ഥന്റെ കടയിൽ നിന്നുള്ള ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കൂട്ടിയിടുകയും കത്തിക്കുകയും ചെയ്തതായി കണ്ടെത്തി. സ്ഥാപനത്തിന് സ്ക്വാഡ് 10,000 രൂപ പിഴ ചുമത്തുകയും മാലിന്യങ്ങൾ എടുത്തുമാറ്റി ശാസ്ത്രീയമായി സംസ്കരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf PP, squad അംഗങ്ങളായ അലൻ ബേബി, ദിബിൽ CK, Chengalayi ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് ഹേമലത MOA, Preetha PP തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.